ഏറാമല ബാങ്കിന്റെ ഈ വർഷത്തെ കെ.കുഞ്ഞിരാമക്കുറുപ്പ് സാഹിത്യ പുരസ്കാരം സമ്മാനിച്ചു. ഓർക്കാട്ടേരി ശിവക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ കൽപ്പറ്റ നാരായണനാണ് പുരസ്കാര ജേതാവ് പി ഹരീന്ദ്രനാഥിന് അവാർഡ് സമ്മാനിച്ചത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രമുഖ സോഷ്യലിസ്റ്റും ദീർഘകാലം ഏറാമല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന കെ കുഞ്ഞിരാമക്കുറുപ്പിന്റെ സ്മരണയ്ക്കായി ഏറാമല ബാങ്ക് ഏർപ്പെടുത്തിയ കെ.കുഞ്ഞിരാമക്കുറുപ്പ് സാഹിത്യ പുരസ്കാരം ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥിന് സമർപ്പിച്ചു. കൽപ്പറ്റ നാരായണൻ പുരസ്കാര സമർപ്പണം നടത്തി. അവസാനത്തെ ഭാരതീയനെ അടക്കം സ്വതന്ത്രനാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്ത്യൻ മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് ഗാന്ധിജി ശ്രമിച്ചതെന്നും ഹിംസയുടെ ചരിത്രമാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അഹിംസയുടെ ചരിത്രമാണ് ഇനി എഴുതേണ്ടതായിട്ടുള്ളതെന്നും ഭാരതത്തിലെ ജനത സംസ്കാര സമ്പന്നരായ ജനതയാണെന്ന് ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്തുകയാണ് ഗാന്ധിജി ചെയ്തിട്ടുള്ളതെന്നും പുരസ്കാര സമർപ്പണം നടത്തിക്കൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഗാന്ധിയെ വരയ്ക്കാൻ എളുപ്പമാണ്, രണ്ടോ നാലോ രേഖകൾ മതി. ഗാന്ധിയായി വേഷം കെട്ടാൻ എളുപ്പമാണ്, കെട്ടിയ വേഷങ്ങൾ അഴിച്ചു കളഞ്ഞാൽ മതി. എന്നാൽ എത്ര ത്യജിച്ചാലും തീരാത്ത, എത്ര രചിച്ചാലും ആകാത്ത ഏതെല്ലാമോ എന്നെ ഗാന്ധിയിൽ നിന്നും മാറ്റി നിർത്തി. ഹരീന്ദ്രനാഥ് ഒരു ഗാന്ധിയനാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എളുപ്പമല്ല ഒരു ഗാന്ധിയൻ ആവുക എന്നത്. പക്ഷെ ഈ കൃതി എഴുതിക്കൊണ്ടിരിക്കുന്ന അത്രയും കാലം, അഞ്ചാറ് വർഷം അയാൾ നഖശിഖാന്തം ഒരു ഗാന്ധിയായിരുന്നു. അല്ലാത്ത ഒരാൾക്ക് ഇതുപോലൊരു കൃതി എഴുതുക സാധ്യമല്ല. അത്ര പ്രയത്നമാണ് ചെയ്തിരിക്കുന്നത്. സദാ പ്രയത്നിച്ചുകൊണ്ട് ജീവിത മാതൃകയായി മാറിയ ഒരാളാണ് ഗാന്ധി. വെറുതെ ഇരിക്കുമ്പോൾ നൂലുനൂറ്റുകൊണ്ടിരുന്നു. സംസാരിച്ചത് അത്യാവശ്യത്തിന് മാത്രം. അതിഗംഭീരമായി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ വെച്ച് പ്രസംഗിച്ച ഗാന്ധി പ്രസംഗത്തിന്റെ വശ്യത തന്റെ ആദർശത്തിന് വിരുദ്ധമാണ് എന്ന് കണ്ട്.
ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി.
ഇവിടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഉണ്ട്, ഇവിടെ ഏറാമല ബാങ്കുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി കേരളത്തിലെ നമ്പർ വൺ ബാങ്കായി തെരഞ്ഞെടുക്കപ്പെട്ട ബാങ്ക്. എംപ്ലോയി സൊസൈറ്റി ഉണ്ട്, നെയ്ത്ത് സഹകരണ സംഘമുണ്ട്. ഇതിന്റെ എല്ലാം കുന്നംകുമര കുന്നമക്കര സർവീസ് സഹകരണ ബാങ്കുണ്ട്. ഈ പഞ്ചായത്തിലെ മൂന്ന് മഹാത്മാ ലൈബ്രറികൾ, അതേപോലെ തന്നെ കുന്നമക്കരയിലെ ഗ്രാമീണ ലൈബ്രറി അടക്കമുള്ള ഈ നാടിന്റെ വളർച്ചയുടെ ഇന്നത്തെ സ്റ്റാറ്റസിന്റെ അടിവേര് പാകിയ ആ മഹാനായ സോഷ്യലിസ്റ്റ് കുഞ്ഞിരാമക്കുറുപ്പ് ഏറാമല ബാങ്കിന്റെ പ്രസിഡന്റായി നിരവധി വർഷങ്ങൾ പ്രവർത്തിച്ചു.
ഞങ്ങൾ ആലോചിച്ചു, അദ്ദേഹത്തെ അനശ്വരനാക്കാം, ഒരു സംവിധാനം വേണമെന്ന് ആലോചിച്ച അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ സ്മരണക്കായി ഒരു പുരസ്കാരം നൽകണം എന്ന് തീരുമാനിച്ചത്. ആദ്യത്തെ പുരസ്കാരം മാധ്യമ പുരസ്കാരം എന്ന നിലയിൽ മാതൃഭൂമി വടകര ലേഖകൻ വിജീഷ് നൽകുകയുണ്ടായി.
പി പ്രദീപ് കുമാർ പുരസ്കാര ജേതാവിനെ സദസ്സിന് പരിചയപ്പെടുത്തി. V T Murali, P K Kunhikrishnan, T P Binesh, M K Bhaskaran, N Venu, I Moosa, Soman Muthuvana, M C Vadakara, Cheruvacheri Radhakrishnan, P Praseed Kumar, P Harindranath, bank general manager T K Vinodan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.